ലോക വിനോദസഞ്ചാര ദിനാഘോഷം സിപാസ് ട്രെയിനിംഗ് കോളേജിന്റെ നേതൃത്വത്തിൽ പോയാലി മലയിൽ സംഘടിപ്പിച്ചു. പായിപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. അലിയാർ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha സിപാസ് ടീച്ചർ ട്രെയിനിംഗ് കോളേജിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലോക വിനോദസഞ്ചാര ദിനം ടൂറിസ്റ്റ് കേന്ദ്രമായ പോയാലിമലയിൽ ആഘോഷിച്ചു. പായിപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. അലിയാർ ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപാട് പ്രതിസന്ധികളൊക്കെ തരണം ചെയ്താണ് ഞങ്ങൾ ഈ റോഡും ഇവിടെ വരെ ഉണ്ടാക്കിയത്. കാരണം നിങ്ങളെപ്പോലെയുള്ള കുട്ടികൾ ഇതുപോലെ തിരഞ്ഞെടുക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ട് കൂടാണ്ട് ഇത് വന്ന് കണ്ട്, ഇവിടെ നമ്മൾ ഇതിൽ 100 കിലോമീറ്റർ അകലെ പോയാലും ഇത്രയും ഭംഗിക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു ടൂറിസ്റ്റും ഇല്ല. പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകും, ഇത് നമുക്ക് അത്ര പ്രശ്നമല്ല. ഇതിപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ വന്ന് കാണുമ്പോഴാണ് നമുക്കിതിൻ്റെ ഗുണഗണങ്ങൾ മനസ്സിലാവുള്ളൂ. ഇതിപ്പോഴും 25 ലക്ഷം രൂപ വഴിക്ക് വേണ്ടി ഞങ്ങൾ വകയിരുത്തി ടെൻഡറായിട്ടുണ്ട്. ഇനി അടുത്ത വർഷത്തേട്ട് നിങ്ങൾ വരുമ്പോഴത്തേട്ടും റോഡ് നല്ല രീതിയിലാക്കി, ഞങ്ങളുടെ ആഗ്രഹം ഇതിലെ കൈവരികളും കെട്ടി പാറയുടെ മുകൾ വരെ ആക്കണമെന്നാണ്. ഞങ്ങൾക്കിനി 2 മാസം കൂടെ കാലാവധിയുള്ളൂ. എന്നിരുന്നാൽ തന്നെയും അടുത്ത ഭരണസമിതിയെങ്കിലും അത് പൂർത്തീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജയശ്രീ പി.ജി. ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ കൊല്ലം തന്നെ നൗഫൽ സാറാണ് ഞങ്ങളോട് പറഞ്ഞത്. കഴിഞ്ഞ വർഷം നമ്മുടെ പൗസി ടീച്ചർ ഇവിടെ എൻഎസ്എസ് വോളണ്ടിയേഴ്സിനെയും കൊണ്ട് ഈ പൊയാലിമല സന്ദർശിക്കുകയൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ വർഷവും നമുക്ക്, ഞാൻ അന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വർഷവും നമുക്ക് ഒന്ന് പോയാലോ എന്ന് പറഞ്ഞ് അന്വേഷിച്ചപ്പോഴാണ് ധാരാളം ആശയങ്ങൾ വന്നത്. അന്ന് നമ്മൾ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം, മാലിന്യമുക്ത കേരളം എന്നുള്ളൊരു ആശയമൊക്കെ മുന്നോട്ട് വെച്ച് കുട്ടികൾ വന്ന്, എൻഎസ്എസ് വോളണ്ടിയേഴ്സ് വന്ന് ഇവിടെ എല്ലാം കുറേ വൃത്തിയാക്കുകയും പ്ലാസ്റ്റിക്കൊക്കെ ശേഖരിച്ച് കളയുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഈ വർഷം മറ്റൊരാശയം കൂടെ മുന്നോട്ട് വന്നു. അപ്പോൾ അത് ഏറ്റെടുത്തത് ഞങ്ങളുടെ നാച്ചുറൽ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിലെ വിദ്യാർത്ഥികളാണ്. ഈ പൊയാലിമലയിൽ ധാരാളം വിവിധ സസ്യ ഇനങ്ങളുണ്ടെന്നും അവയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച് ഒരു റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ സെപ്റ്റംബർ 18-ാം തീയതി നമ്മുടെ ഐക്യുഎസി കോർഡിനേറ്ററും ശ്രീമതി റെനിമോൾ കെ ജെയും ഫൗസി ടീച്ചറും പിന്നെ നമ്മുടെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ മാസ്റ്ററും പിന്നെ എൻഎസ്എസ് ഡിപ്പാർട്ട്മെൻറ്റിലെ അനുഗ്രഹവും അതുപോലെ കൃഷ്ണയും ഒക്കെ ചേർന്ന് ഇവിടെ വരികയും ഒരു ഫുൾ ഡേ അവരിവിടെ സ്പെൻഡ് ചെയ്യുകയും ധാരാളം സസ്യങ്ങളെക്കുറിച്ചുള്ള കാര്യം റിപ്പോർട്ടൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട് എനിക്ക്. അത്യാവശ്യം കൂടുതൽ പഠിച്ച് യൂണിവേഴ്സിറ്റിക്ക് സമർപ്പിക്കണമെന്നും അതുവഴി നമുക്ക് സി പാസിലേക്കും പിന്നീട് ഹയർ എഡ്യൂക്കേഷനിലേക്കും ഈ ഇവിടുത്തെ പൊയാലിമലയിലെ വിവിധ സസ്യങ്ങളെക്കുറിച്ചുള്ള ഒരു പഠനം നടത്തണമെന്ന് താല്പര്യപ്പെട്ട് കുട്ടികൾ മുന്നോട്ട് വന്നതിലുള്ള സന്തോഷം ആദ്യം തന്നെ രേഖപ്പെടുത്തട്ടെ.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഷാഫി വിനോദസഞ്ചാര ദിന സന്ദേശം നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റിയാസ് ഖാൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ദിനാചരണത്തിന്റെ ഭാഗമായി പോയാലിമലയിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്ത് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. പോയാലിമലയിലെ ജൈവവൈവിധ്യങ്ങളെ തിരിച്ചറിയുന്നതിനായി എൻഎസ്എസിന്റെയും നാച്ചുറൽ സയൻസ് വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ സർവേ, ജൈവവൈവിധ്യരേഖ തയ്യാറാക്കൽ, പ്രൊജക്ട് അവതരണം, കലാപരിപാടികൾ എന്നിവയും സംഘടിപ്പിച്ചു. പോയാലിമല സംരക്ഷണ കേന്ദ്രത്തിൽ 73 ഇനം സസ്യങ്ങളെയും 14 ഇനം ജീവജാലങ്ങളെയും വിദ്യാർത്ഥികൾ കണ്ടെത്തി. അപൂർവയിനം ഔഷധ സസ്യങ്ങളും വിവിധയിനം ചിത്രശലഭങ്ങളും ഡ്രാഗൺ ഫ്ലൈകളും ചിലന്തികളും മറ്റു ചെറുജീവികളെയും ഉൾപ്പെടെയാണ് കുട്ടികൾ കണ്ടെത്തിയത്. അവ ജൈവവൈവിധ്യ രജിസ്റ്ററിൽ ചേർക്കും. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കെ എം നൌഫൽ, പോയാലിമല സംരക്ഷണ സമിതി അംഗം നൌഫൽ PM, NSS programme officer Ganga PS, അധ്യാപിക പൗസി VA, അധ്യാപക വിദ്യാർത്ഥികളായ ശ്രീരാജ് KR, Joseph JR, Krishna MB, Glory George, Anugrah Krishnan, Anupama CP എന്നിവർ പങ്കെടുത്തു.